ബാറ്ററി മാറ്റാൻ ഷോപ്പിൽ നൽകിയ മൊബൈൽ ജീവനക്കാരൻ വാങ്ങിവെച്ച് മിനിറ്റുകൾക്കുള്ളിൽ പൊട്ടിത്തെറിച്ചു. ഒഴിവായത് വൻ ദുരന്തം.
Poppy's full of love.
Wandoor Pandikkad റോഡിലുള്ള മൊബൈൽ ഷോപ്പിലായിരുന്നു സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളി ബാറ്ററി മാറ്റാനായി നൽകിയ പോക്കോ X3 model mobile ഫോണാണ് കടയിലെ ജീവനക്കാരൻ വാങ്ങിവെച്ച ഉടൻ തന്നെ പൊട്ടിത്തെറിച്ചത്. ഉടൻ തന്നെ ജീവനക്കാർ തീയണയ്ക്കുകയായിരുന്നു. മൊബൈൽ ഫോണിന്റെ ബാറ്ററി പൊള്ളച്ച അവസ്ഥയിലായിരുന്നു. മിനിറ്റുകൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഉടമയുടെ കയ്യിൽ നിന്നാകും മൊബൈൽ ഫോൺ കത്തുകയെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഞാൻ ഡിസ്പ്ലേ മാറ്റുന്ന സമയത്താണ് പൊള്ളച്ച് കണ്ടൊരു ഫോണായിട്ട് ഒരു കസ്റ്റമർ വന്നത്. കസ്റ്റമറെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഇവിടെ തന്നെ ഈ മെഷീന്റെ മുകളിൽ തന്നെ വെച്ചു. മെഷീൻ ഓണൊന്നല്ല, മെഷീന്റെ മുകളിൽ തന്നെ വെച്ചപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് പൊള്ളച്ചിട്ട് ഒരു 60 സെക്കൻഡിനുള്ളിൽ തന്നെയാണ് പൊട്ടി തീർക്കേണ്ടായത്.
ജീവനക്കാരുടെ അവസരോചിത ഇടപെടൽ കാരണം വൻ ദുരന്തമൊഴിവായി. Online desk, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will clothe you with the finest, softest and the best. Oh yes, I will. Poppies, yes please.
Poppies.
The way we love, the way we care.